ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ പെൻഷനാണിപ്പോൾ വിതരണം ചെയ്യുന്നത്. 1600 രൂപ വീതം 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള 24.4 ലക്ഷം ആളുകൾക്ക് അക്കൗണ്ടിലേക്കും എത്തിച്ചേരും. 2 ദിവസമായി തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എത്താത്തവർക്ക് ഉടനെ തന്നെ എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ വീടുകളിലേക്ക് എത്തിക്കുന്നതാണ്. ഉടനെ തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തുന്നതാണ്. വിവിധ സ്കീമുകളിലായിട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്ര വിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറവ് വന്നിട്ടുള്ള ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ഉടനെ തന്നെ എത്തിച്ചേരും. പെൻഷൻ തുക കൈമാറിയതായി സേവന വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും ഇനിയും പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക് ഇന്നു മുതൽ വിതരണം സജീവമാകും. ഒരു മുടക്കവും കൂടാതെ കൃത്യമായി തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തി. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും കൂടെ ചേർത്ത് വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നത്. കുടിശ്ശിക പെൻഷൻ ഇനി 2 മാസത്തെയാണ് ലഭിക്കാനുള്ളത്. അതായത് 3200 രൂപ വീതം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. എല്ലാവരും അറിയിപ്പ് ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.